Kottayam ചിങ്ങവനത്ത് സ്വകാര്യ ബസ് കണ്ടക്ടർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി പരാതിക്കാരിയായ പെൺകുട്ടി. തനിക്കെതിരെ അശ്ലീല ഭാഷയിൽ സംസാരിച്ചതിനാണ് ബന്ധുക്കൾ കണ്ടക്ടറെ ചോദ്യം ചെയ്തതെന്നും കണ്ടക്ടറുടെ പെരുമാറ്റത്തിൽ മാനഹാനി ഉണ്ടായെന്നും പെൺകുട്ടി പറഞ്ഞു. പരാതി വസ്തുതാവിരുദ്ധമെന്ന് കണ്ടക്ടർ പ്രതികരിച്ചു.
മാളിയക്കടവ് കോട്ടയം റൂട്ടിലോടുന്ന തിരുനക്കര ബസ്സിലെ കണ്ടക്ടറെ സംഘം ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. യൂണിഫോമോ ID കാർഡോ ഇല്ലാതെ കൺസെഷൻ ആവശ്യപ്പെട്ട പെൺകുട്ടിയെ ചോദ്യം ചെയ്തതിലുള്ള വിരോധത്തിലാണ് ബന്ധുക്കളായ യുവാക്കൾ ബസ് തടഞ്ഞു നിർത്തി കണ്ടക്ടറെ മർദ്ദിച്ചത്. എന്നാൽ കണ്ടക്ടർ തന്നോട് അശ്ലീല ഭാഷയിലാണ് സംസാരിച്ചതെന്നും കണ്ടക്ടറുടെ പെരുമാറ്റത്തിൽ തനിക്ക് മാനഹാനിയുണ്ടായെന്നും പെൺകുട്ടി പറഞ്ഞു.
അത് ഇന്നപോലെ വീട്ടിലാരുമില്ല, അമ്മ വെളിയിലാണ്, അച്ഛൻ മരിച്ചുപോയി. അന്നേരം പിന്നെ ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം എന്നോണ്ടെല്ലാം അവരോടാണ് പറയുന്നത് എല്ലാ കാര്യവും. അപ്പോൾ ഇന്നപോലെ എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞതാണ്. അപ്പം അവർക്ക് സ്വന്തം പെങ്ങളെ ആരാണേലും എന്തെങ്കിലും പറയുമ്പോഴത്തേന് അടിക്കുകയൊക്കെ ചെയ്യില്ല. അങ്ങനെ അവർ ചെന്ന് ചോദിച്ചതാണ് ഇന്നപോലെ. അപ്പം അവർ അത് കണ്ടക്ടർ പറയുന്ന അയാൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. അപ്പം ഇവർ ചോദിച്ചു എന്തിനാ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവന് ദേഷ്യത്തിന് ഇവർ കയറി അടിച്ചതാണ്. ഞാൻ അയാളെ അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ആ ബസ്സിലുണ്ടായിരുന്നേ ഉള്ളൂ.
പെൺകുട്ടിയുടെ പരാതിയിൽ കണ്ടക്ടർക്കെതിരെ ചിങ്ങവനം പോലീസ് പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. അതേസമയം പരാതി സത്യമല്ലെന്നും ID കാർഡോ യൂണിഫോമോ ഇല്ലാതെ കൺസെഷൻ യാത്ര പാടില്ലെന്ന് താക്കീത് ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്ന് കണ്ടക്ടറും പറയുന്നു.
ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് 3 സ്റ്റിച്ചിട്ട് അവിടെ അതിന് ശേഷം മെഡിക്കൽ കോളേജിൽ ചെന്ന് സ്കാൻ ചെയ്ത് ഒരു ദിവസം അവിടെ ഒബ്സർവേഷനിൽ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ചിങ്ങവനം സ്റ്റേഷനിൽ വന്ന് ചിങ്ങവനം സ്റ്റേഷനിൽ കേസെടുത്ത് എന്നോട് പറഞ്ഞു മൊഴി കൊടുക്കണം. മൊഴി കൊടുത്ത് ഞാൻ പോരുന്നതിൻ്റെ പുറകെ വൈകിട്ടെങ്ങാണ്ട് അവർ എൻ്റെ പേരിൽ പോസ്കോ കേസ് പരാതി കൊടുത്തിരിക്കുകയാണ്. ഞാനിതിനകത്ത് എന്ത് വന്നാലും പിന്മാറത്തില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
കണ്ടക്ടറുടെ പരാതിയിൽ പെൺകുട്ടിയുടെ ബന്ധുക്കളായ 5 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. News Malayalam, Kottayam.